Al Hada high high ഹൈക്കസോ
Al Hada എന്തോ ഒരു സാധനം, എന്താണെന്നൊരു ഐഡിയ കിട്ടില്ല. ഏതായാലും നമ്മൾ കേബിൾ കാറിന്റെ സെക്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യും.
ആ ബസ്സിന്റെ
ആ ബസ്സിന്റെ ബാക്കിൽ പാർക്ക് ചെയ്യും. ഇവിടെ ഒരു പാർക്കിങ്ങും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ കേബിൾ കാറിന്റെ റേറ്റ് എത്രയാന്ന് പോയി ചോദിച്ചു നോക്കുക. നമ്മളെ കൊക്കിൽ ഒതുങ്ങണതാണെങ്കിൽ നമുക്കൊന്ന് കൊത്തി നോക്കാം. കൊക്കിൽ ഒതുങ്ങൂലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ കൊത്താം. അപ്പൊ ഇറങ്ങി
പാർക്കിംഗ് അല്ലേ?
പാർക്കിങ് ഓണ് ഫോ ഓക്കെ. അപ്പൊ നമ്മള് ഇവിടെ എത്തി. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് പാർക്ക് ചെയ്ത് നിർത്തി നമ്മൾ പുറത്തിറങ്ങി. അടുത്തായിട്ട് നമ്മളിതിന്റെ ഗൈഡ് ഗൈഡ് മുന്നിലുണ്ട്.
ഞങ്ങളെ ഗൈഡ് ഞങ്ങളെ നയിച്ചുകൊണ്ട് പോകുന്നു.
ഇതാണ് മക്കത്തെ നമ്മളെ ഗൈഡ്. ഗൈഡിന് സത്യത്തിൽ നമ്മൾ പറഞ്ഞു കൊടുക്കണം എവിടെയാണ് എന്താണ്. ഇവിടെ വരിക്കണോ, ഇവിടെ വരിയൊക്കെ വെക്കണം. ഉം അത് കൊളായി ഗൈസ്. അത് ഒപ്പമുള്ള ആൾക്കാർ ചീറ്റി. അത് ഇവർക്കൊരു ഒരു റങ് കിട്ടിയില്ല.
പേടി
ഇവർക്കൊക്കെ പേടി, അത് പൊട്ടിക്കൊഴിഞ്ഞാടും പറഞ്ഞാണ്ട്, അതെങ്ങാനും അഥവാ പൊട്ടിക്കൊഴിഞ്ഞാടിയാ എന്തിനു നിന്നു എന്നൊക്കെ പറഞ്ഞാണ്ട്.
ഗൈഡിനെ കാണിച്ചു.
അപ്പൊ ഗൈഡ് ഗൈഡിനെ പറ്റൂല നമുക്ക്, ഗൈഡിനെ മാറ്റണം. ഗൈഡിനെ പുതിയ ഗൈഡ് മക്കത്തെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണം നിങ്ങള്, ഒന്ന് കമന്റ് ചെയ്യണ്ടി പുതിയ ഗൈഡ് ഉണ്ടെങ്കിൽ.
എനിക്ക്.
ഗൈഡ് പറയാ അത് ചിലപ്പോ പൗതിക്കെന്നെങ്ങാനും പൊട്ടിക്കൊഴിഞ്ഞാടിയാ നൂറ് റുപ്യയും പോവും.
അല്ല, ഞാൻ നൂറിയാലിന്റെ അല്ല, അവൻ നാട്ടിൽ പോയിട്ട് കുട്ടികളില്ലാതെ കയറാറ്റില്ല.
ആ കംപ്ലീറ്റ്
മിനി ഊട്ടി പോയിട്ട് മിനി ഊട്ടി
നാല് നൂറ് നൂറ് റിയാലാണ് പറഞ്ഞാണ്ട് വലിയ രണ്ടാളും മടങ്ങിപ്പോന്നു ഗൈസ്.
മിനി ഊട്ടി പോയിട്ട് കുട്ടികളെയും കൂട്ടി കയറാം.
എനിക്ക് നല്ല പൂതിണ്ടായി ഒന്ന് കയറിയാണ്ട് ഇറങ്ങാൻ.
നൂറ് റുപ്യ ഇത് ഒന്ന് കണക്ക്.
ഇനി നമ്മള് അടുത്ത ഡെസ്റ്റിനേഷൻ വാട്ടർഫാൾസ്, തായിഫത്തെ വാട്ടർഫാൾസ്.
ഇൻഷാല്ല, നമ്മ മിനി മിനി ഊട്ടി പോയിട്ട് കയറാം.
ഞാൻ ലൊക്കേഷൻ നോക്കട്ടെ.
നമ്മ മിനി ഊട്ടി പോയിട്ട് വിരുന്ന് വരുന്നവർക്ക് എന്നൊക്കെ പറഞ്ഞു ചത വന്നാൽ
അങ്ങനെ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ പാളി.
അത് മാത്രമല്ല ചെയ്യാൻ ശരിയാ. ഉമ്രൊക്കെ വരുന്നവർക്ക്
ഉംറക്കാർക്ക് വരുന്നവർക്ക് അമ്പത്തഞ്ച് റിയാല്, ഉംറക്കും ഹജ്ജിനും വരുന്ന ആൾക്കാർക്ക് അമ്പത്തഞ്ച് റിയാല്.
ഇങ്ങനെ ഇങ്ങനെ എന്താ ഇങ്ങനെ ഇങ്ങനെ ഇടത്തോട്ടില്ലല്ലോ, യൂട്ടാണ.
ഞമ്മക്ക് ഞമ്മക്ക് ഇടത്തോട്ട് തന്നെയാണ് കാണിക്കണം.
യൂട്ടൺ
അതിലെ ഹജ്ജുണ്ട് അപ്പുറത്ത് കൂടെയൊക്കെ അറിഞ്ഞപ്പോ അല്ല അതിലൊന്നും ഇറങ്ങിക്കൂടെ.
അതന്നെ ചെയ്യണ്ടല്ലേ.
ഇവിടെ ഉള്ള ഞമ്മക്ക് നൂറ് റിയാല്.
നൂറ്
ഇതൊക്കെ ഏതാ റോഡാവട്ടോ,
ആ ആ ഇത് കാണാം.
ഇത് യൂട്ടണല്ലേ
എവിടുക്ക റബ്ബേ ഈ റോഡൊക്കെ കാണിക്കണം? ഓ കാണിക്കണതാ വാട്ടർഫാൾസ്ക്ക് ലൊക്കേഷൻ ഇട്ടതാണ്. ഏതോ ഒരു കുണ്ടലടങ്ങായി കൂടെയുള്ള റോഡാ കാണിച്ചിരുന്നത്. ഇതിലൊക്കെ പോയി കണ്ട് ഞങ്ങട്ട് എത്താവോ?
അല്ല, ചിലപ്പോ ഷോർട്ട് വഴിയായിരിക്കും. ആ പട്ടികൾ ഇഷ്ടം പോലെ കേട്ടോ.
പട്ടിയാളെ കൊണ്ട് അഞ്ച് കളിയില്ലേ, എത്രങ്ങാനും പട്ടികളില്ലേ.
പണ്ട് എന്റെ അമ്മക്ക്
ബാക്ക്
അത് ആരടാ ഞാനടാ അയച്ചു നിക്കണ അതിൽ നിക്കണേ.
തട്ടിച്ചാണ് അജാതി ചെയ്യാം.
പണ്ട് എന്റെ അമ്മക്ക് പറയില്ലേ, നായോടാത്ത മണ്ണാണ് മക്കി മതി.
നായി തൊടാത്ത മണ്ണ്. ഇപ്പൊ നായ്ക്കള് ഇപ്പൊ മനുഷ്യൻ തൊടാത്ത മണ്ണ് എവിടെയാന്നുള്ളത് തരേണ്ടി വരും ഇവിടെ.
ഇവിടെ ഇപ്പൊ നായ നായോടാത്ത.
ആ, അതിന്
ഇങ്ങനെ ആ റൂട്ടുമൊക്കെ ഇറങ്ങാനാണത്.
നായിടാത്ത മണ്ണാണല്ലോ.
എന്താ എന്താ മെഡിക്കൽ കോളേജോ? ഇതിലൊക്കെ റോ വജ്ജുണ്ടേക്കും, ഇതിലൊക്കെ പോകാൻ പറ്റിയേക്കും. പോലീസ് എങ്ങാനും പിടിച്ചാണ്ട് എവിടുക്കടാ അതിലെ പോണെന്നൊക്കെ ചോദിച്ചാ
ഇല്ല ഇല്ല, അതാ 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 മെയിൻ റോഡ് മത്തുണ്ട്.
എന്നോടൊക്കെ തിന്നോ.
ഞങ്ങൾ ഞങ്ങൾ ലൊക്കേഷൻ തന്നെ ഇതിലാണ് വരണോ?
അതാ മെയിൻ റോഡ് മത്തിയല്ലോ.
ഇങ്ങോട്ട് എന്നിട്ട് ഇങ്ങോട്ടാണ്, ഇങ്ങോട്ടാ കാണിക്കണത്.
ഞങ്ങൾ ലൊക്കേഷൻ
ഇങ്ങോട്ട് എവിടെ വജ്ജ്?
ഞങ്ങൾ ലൊക്കേഷൻ തന്നെ ഇതാരണോ?
എയിലൊക്കെയോ പോണ്ട് ഇയാള്. വാട്ടർഫാൾസിക്കാണ് നമ്മൾ പോണത്. നമ്മൾ വാട്ടർഫാൾസിൽ എത്തണീന്റെ
അതിനാട്ടും പോവാം. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടുണ്ടടാ.
വാട്ടർഫാൾസിൽ എത്തട്ടെ. ഇനി
നമ്മളെ നമ്മ
തായ്ഫില് തായ്ഫിൽ എത്തിയതോട് ഇവിടെ ഒരു ക്രിസ്മസ് ട്രീ നിൽക്കണം.
ജിദ്ദേന്ന് ലോകം ഇറങ്ങിയെന്നായിട്ട് പോലീസുകാരെ മുന്നിൽ ഓരോ ക്യാമ്പില് അവിടെ
നല്ല ചൊറുക്കുള്ള മരം, മരത്തിനെ അങ്ങോട്ട് ചൊറുക്കാക്കി വെച്ചിട്ട്.
ജിദ്ദേന്നേ പോലീസുകാരെ ക്യാമ്പിൽ ചെല്ലണ റോഡുണ്ട്.
ആ
ഏസി ഇട്ടില്ല.
ലൊക്കേഷൻ ഇങ്ങനെ പോയിട്ട് എന്നിട്ട് ആ പോയപ്പോ ഞാൻ പോല് പറഞ്ഞു ഇതിലല്ല, അപ്പുറത്തൂടെ പോയിക്കൂടിയാണ്.
എ സി ഒക്കെ ഇട്ടിക്കണ്. നിങ്ങൾ എന്താ കാട്ടിയേ? ഇതാ എ സി വർക്കിംഗ് ആണല്ലോ.
പോലീസുകാരെ ക്യാമ്പിലോട്ട് കയറി.
ഇനി അങ്ങോട്ടാ, ഇനി ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങാനോ? മറ്റേ ഞാൻ എന്തോന്ന് പറയാൻ കൊണ്ടുവന്നാണ് നിങ്ങളത് കാക്ക വർത്താനം പറഞ്ഞ ആടെ തന്നെ കൊളാക്കി തന്നു. ഇപ്പൊ ചെറു കിട്ടണില്ല. എന്തോന്ന് പറയാൻ കൊണ്ടുവന്നിനി.
വാട്ടർഫ്ലൈൻ്റെ
വാട്ടർഫ്ലൈൻ്റെ അല്ല, വാട്ടർഫ്ലൈ
നാല് വരി പാത.
നാല് വരിപ്പാതെ, നാല് വരിപ്പാതെ.
ഞാൻ നാല് വരി പാത കയറി നമ്മള്.
ആ ഞാൻ പറയാൻ കൊണ്ടുവന്നത് തായ്ഫിലെത്തിയതോടുകൂടി നല്ല തണുത്ത കാറ്റ്, തായ്ഫിന്റെ ദൃശ്യഭംഗി നമുക്കൊന്ന് ആസ്വദിക്കാം.
കുളിർ കുളിർമ.
നിങ്ങള് ഒരു ഭീകര ബ്ലോഗായിട്ടൊന്നും കണക്കൂട്ടരുത് നമ്മളെ വീഡിയോനെ.
എന്റെ ഒരു ചങ്ങായി ഉണ്ട് ഇവിടെ, അവൻ്റെ അവൻ്റെ അടുത്ത് നോക്ക്.
നമുക്ക് നമ്മളതായിട്ടുള്ളൊരു ഒരു ഒരു ഐഡിയയിൽ ഇങ്ങനെ എടുക്കുന്നതാണ്, ഒരു അപാര ബ്ലോഗറൊന്നും ആയിട്ട് എടുക്കുന്നതല്ല.
അതാണ് ഇത് നോക്ക്, ഇതിന്റെ ഇടയിലുള്ള ഒരു ട്രീ, ക്രിസ്മസ്
നമ്മളൊരാളുടെ ഇവിടെ, അവൻ്റെ അടുത്തൊന്നും പറ്റുമോ?
നല്ല ചുരുക്കായിട്ട് മരങ്ങള് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടല്ലേ.
ട്രീയും.
ഏ
ഞാൻ പറഞ്ഞത് എന്താ വെച്ചാല് മക്കത്ത് നല്ല ചൂടാണ് ഇപ്പൊ. ഇപ്പൊ ഇന്നൊക്കെ നല്ല ചൂടാണ്, നാൽപ്പത് ഡിഗ്രിയൊക്കെ ചൂട്. ഇപ്പൊ ഒരു റമദാന്റെ ഒരു പെരുന്നാളിന്റെ ഒരാഴ്ച മുന്നേ വരെ, അതായത് കഴിഞ്ഞ ആഴ്ച വരെ എന്ന് പറഞ്ഞ മാതിരി തണുപ്പ് ഉണ്ടായി. ഇപ്പൊ ഒരു പത്ത് ദിവസമൊക്കെ ആയിട്ടുണ്ടാവില്ല ചൂടായിട്ട്, ചൂടായി തുടങ്ങിയിട്ട് ഇതൊക്കെ ഒരു പത്ത് ദിവസമൊക്കെ ആയി ചൂടുക്ക് ഇങ്ങനെ ചൂടുക്ക് മാറൽ തുടങ്ങിയിട്ട്.
നല്ല ചൂട്, നല്ല ചൂടായി.
ഇപ്പൊ ഇന്നൊക്കെ നല്ല ചൂടാണ്. നേരെ മറിച്ച് നമ്മൾ ഈ ചോരണം കയറിയാണ്ട് മുകളിൽ എത്തിയപ്പോ നല്ല തണുത്ത കാറ്റും നല്ല ആകാശം കണ്ടോ, നല്ല
പിന്നെ ഞങ്ങളിന്ന് പിന്നെ തായിഫൊക്കെ കറങ്ങാണ്.
തെളിഞ്ഞ ആകാശം. മക്കത്തൊക്കെ പൊടിക്കാറ്റ്, നല്ലൊരു ഒരു പൊടിപടലങ്ങൾ മൂടിയ ആകാശം.
ഒരു മണിയായപ്പോ ഞങ്ങളെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഓലൊക്കെ ഉറങ്ങാൻ പോയി. അപ്പൊ ഞങ്ങള് വണ്ടി എടുത്ത് തായിഫിൽ വന്ന് സ്ഥലങ്ങളൊക്കെ കറങ്ങിയിട്ട് വരാണ്.
ഇവിടേക്ക് എത്തിയാൽ നല്ല തെളിച്ചവും നല്ല കാലാവസ്ഥയും തണുപ്പും.
ചുരത്തിന്റെ മുകളിൽ കേബിൾ കാറുണ്ട് കേട്ടോ.
എന്തിനേറെ പറയണ്, ഇതാണ് തായിഫ്.
ഈ കയറണമെങ്കിൽ പോയി നോക്കി ഞങ്ങൾ മൂന്നാളും. ഒരാൾക്ക് നൂറ് റിയാല്
ഒരാൾക്ക് നൂറ് റിയാൽ പറഞ്ഞാൽ ആ കേബിൾ കാറിൽ കയറാതെ ഇറങ്ങിപ്പോന്ന് ഈ നമുക്കുകൾ രണ്ടാളും.
കേബിൾ ഞങ്ങൾ പഠിച്ച് റഫീഖിന് കയറാൻ നല്ല താല്പര്യമുണ്ട്.
ഇവലെ രണ്ടാളെയും കൊണ്ട് ഒരു ബൈക്ക് ഇനിയല്ല. ഞാൻ എന്റെ തുണക്കാരുണ്ട് കുഞ്ഞാപ്പ, അവൻ പറയണ മാതിരി ഞാൻ കോ നിർത്തി.
ഞങ്ങൾ രണ്ടാളും, ഞാനും സത്താറും, ഞങ്ങൾ രണ്ടാളും മടിച്ച് നൂറ് റിയാല് നമ്മൾ മിനി പോയിട്ട് കയറാം.
ഇനി ഈ പരിപാടിക്ക് വിലപ്പഞ്ഞില്ലാറില്ലേ.
അവിടെ നൂറ് റിയാല് പറഞ്ഞിട്ട് ഞങ്ങൾ മടിച്ച്. ഓൻ നല്ല താല്പര്യമുണ്ട്.
അപ്പൊ ഞങ്ങള് വാട്ടർ ഫാൾസ്ക്ക് ഇങ്ങനെ നാല്പത് കിലോമീറ്റർ നാല്പത് കിലോമീറ്റർ കൂടിയുണ്ട് വെള്ളച്ചാട്ടം.
ഞങ്ങൾ പറഞ്ഞു ഒറ്റ ഒറ്റ വിട്ടോ പറഞ്ഞിട്ട് ഓൻ കേട്ടില്ല. ഓൻ ഒറ്റ പോയിട്ടില്ല. ഇനിയിപ്പോ ഞങ്ങള് വെള്ളച്ചാട്ടം കാണാൻ പോവാ.
ഇപ്പൊ ആ വെള്ളച്ചാട്ടത്തേക്ക് എത്തിയാണ്ട് അവിടെ പത്ത് റിയാൽ കൊടുക്കണം ടിക്കറ്റിന് കാരണമാണ് ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചു പോരുവാവോ.
പൈസ ഉള്ളിടത്തൊന്നും വിടല്ലേ, പൈസ ഇല്ലാത്തടത്ത്
ഇത്ര നക്കിയാളപ്പാ ഞാൻ പോകുന്നത്. പൈസ ഉള്ളടത്തേക്ക് കൂടല്ലേ, പൈസ വേണ്ടി വരും. ഓരോന്ന് അനുഭവിക്കണമെങ്കിൽ നമ്മൾ പൈസ കൊടുക്കേണ്ടി വരും. എന്താ സംഭവം? എ സിക്ക് എന്തോ ഒരു സുഖമില്ലായ്മ പോലെ.
അതാ ഞാൻ പറഞ്ഞത്, ഇവിടെ കാറ്റിന് വരുന്നില്ല.
ഇത് ഇതുമ്മ നിൽക്കാണ്ട് ചൂടാക്കിട്ടാ പിന്നെ അങ്ങനെ തന്നെയല്ലേ.
ഞങ്ങൾ അന്റെ പരല്ലേ പോന്നത്, അവച്ച് കാണിച്ചു
ആരാ ഈ
ഇപ്പൊ കാറ്റില്ലേ?
തരണം ഒക്കെ അല്ലേ?
ആ, അപ്പൊ റെഡിയാണ്.
ഞമ്മളെ ഓന്റെ അപ്പുറം പോകാനല്ലേ പറഞ്ഞാൽ തവള അപ്പഴേക്കും നമ്മളെ പോകുക.
ഞങ്ങൾ മൂന്നാൾക്കാര് ഒരു വീട്ടില് പല പല സ്ഥലങ്ങളിൽ വർക്ക് ചെയ്യ ഹൗസ് ഡ്രൈവർമാരാണ് ഞങ്ങള്. ഒരാൾ ഉമ്മാന്റെ ഡ്രൈവർ, ഞങ്ങൾ രണ്ടാളും മക്കളെ ഡ്രൈവറാണ്. ഈ ബാക്ക് കുത്തിരിക്കണ
ആ കഷണ്ടി തല.
ആ കഷണ്ടി തലയൻ തന്തിയും ഞാനും രണ്ട് മക്കളെ ഡ്രൈവർമാര്.
പട്ടത്തല
ഇയാള് ഇമ്മാന്റെ ഡ്രൈവർ. ഇമ്മ കഴിഞ്ഞ മാസം മരണപ്പെട്ടു. ഇനിയിപ്പോ ബാപ്പ മാത്രമേ ഉള്ളൂ.
അവന്റെ
അപ്പോ ഞങ്ങൾ എന്താട്ടി, ഒരു ഒരു മണിയൊക്കെ ആയപ്പോ നമ്മളെ പണി കഴിഞ്ഞു. ഇന്നത്തെ പണി ഇനി രാത്രി പത്ത് മണിക്ക് പതിനൊന്ന് മണിക്ക് ശേഷമൊക്കെ എന്തെങ്കിലും പണി വരും.
ഞാൻ ഓരൊക്കെ ഉറങ്ങാൻ പോയതാ.
തായ്ഫ് നാഷണൽ പാർക്ക് ഉണ്ടല്ലോ.
അപ്പോ ഞങ്ങൾ എന്താട്ടി, ഓരോരുത്തർ ഓരോരുത്തരാണ് വിളിച്ചു ഓരോരോ മലയാളിമാരെ. ഓരോരുത്തർ പറഞ്ഞു മറ്റോളെ മറ്റോലൊക്കെ പോണ്ട്, ഞാനും പോട്ടെ ചോദിച്ചു. ആ ഞാൻ വിളിച്ചു കണ്ടാ ഓല് രണ്ടാളും പോണ്ട്, ഞാനും പോട്ടെ ചോദിച്ചു.
ഞാൻ പോട്ടെ.
ആ പോയിക്കോ, കുഴപ്പമൊന്നുമില്ല, പത്തനെ മുതൽ എത്തിയാൽ മതിയാണ്. ഒരാൾ മറ്റോല് വിളിച്ചു കണ്ടായിരുന്നു റഫീഖും മൊയാക്കിയും പോണ്ട്. മൊയാക്ക് വിളിച്ചു കണ്ടായിരുന്നു റഫീഖും അമീദും പോണ്ട്, ഞാൻ പോട്ടെ. അങ്ങനെ മൂന്നാൾക്കാരെ ഐഡിയപരമായിട്ടുള്ള പോരലാണത്. അങ്ങനെ പോന്നുകാണ്ട് ഏതായാലും ഇപ്പൊ ആകെ കൊളായി. ഫസ്റ്റത്തെ ഡെസ്റ്റിനേഷൻ പാളി, രണ്ടാമത്തെ ഡെസ്റ്റിനേഷനിക്ക് പോയി കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ അവിടേക്ക് എത്തുമ്പോ എന്താകോ എന്തോ, അള്ളാഹു ആലം. ഏതായാലും തായ്ഫ് കണ്ടോളി, നിങ്ങള് തായ്ഫ് കണ്ടോളി.
ഫസ്റ്റ് എനിക്ക്
എനിക്കതിൽ കയറാൻ പേടിയായിട്ട് അല്ല, നൂറ് റിയാലിന്റെ മാത്രല്ല പ്രശ്നം, എനിക്കതിനോട് താല്പര്യമില്ല.
അൽ തായ്ഫ് അത് ഒരു വട്ടം കേറിയാലല്ലേ തായ് എന്താണത് എന്നുള്ളത് പിന്നെ തട്ടേണ്ടി വരും കേട്ടോ.
ഒരട്ട കേറിയാല് പറഞ്ഞാലേ ഞാൻ നാ ഞാനേ നാട്ടിൽ നിന്ന് തന്നെ മറ്റേ ആ യന്ത്രക്കൂഞ്ഞാലി പറഞ്ഞ സാധനമില്ലേ, ചാട്ടിലോട്ടോ ഒരു മറ്റേത്, അതില് കേറിട്ട് തന്നെ എന്റെ പഠിച്ചോനെ
ഒരു കാഴ്ചപ്പാടില്ലാതെ ഒരു കാഴ്ചപ്പാടില്ലാതെ ഓൻ മാത്രമേ റോട്ടുമുള്ളൂ പറഞ്ഞു വരിക. നൂറാണ് സ്പീഡ് കേട്ടോ.
ഇനി എന്റെ ജീവിതത്തിൽ ഞാൻ ആദ്യം നമ്മൾ കേറില്ല തീരുമാനിച്ചു.
ആ ആ മുകളിലൊക്കെ എന്താ?
നിങ്ങളത് പോയ നിങ്ങളെ രണ്ടാളീം വർത്താനം തന്നെ മനസ്സിലാക്കണം. മുകളിലെന്താ വെറുതെ ഇങ്ങനെ റോട്ടുമ്മ കൂടെ പോകുമ്പോ എന്താ ചുറുക്ക്, എന്താ കാണാൻ നല്ല രസം, അത് പറയാൻ തിരക്കേടില്ല.
തായ്ഫൊക്കെ കറങ്ങുകയാണ്. ഒരു മണിയാകുമ്പോ ഞങ്ങളെ പണിയൊക്കെ കഴിഞ്ഞില്ല, ഓലൊക്കെ ഉറങ്ങാൻ പോയി. അപ്പൊ ഞങ്ങള് വണ്ടി എടുത്ത് തായിഫില് വന്ന്
എന്താ പറയാ കമ്പനി?
ഏതായാലും പത്ത് നാല്പത് കിലോമീറ്റർ കൂടി പോകാണ്ട്, മുപ്പത്തി ആറ് കിലോമീറ്റർ കൂടി പോകാണ്ടേ നമുക്ക്.
ആ കാണിച്ചു കൊടുക്ക്, ആ കാണിച്ചു കൊടുക്ക്.
കേബിൾ കാറുണ്ട് കേട്ടോ, അതിൽ കയറണമെങ്കിൽ
ഇവിടെ ഒരു ഇതാണ് തായിഫത്തെ നാഷണൽ പാർക്ക് പറഞ്ഞാണ്ട് ഉള്ള സാധനം.
കേബിൾ കാർ ഞങ്ങൾ പഠിച്ചു. എനിക്ക് കയറാൻ നല്ല താല്പര്യം ഉണ്ടായിരുന്നു. ഞങ്ങളെന്താണ് ഞാനോ ഞങ്ങളെന്താണ് നമ്മൾ പിരിവണ്ടി പോയിട്ട്
ഇതൊരു പാർക്കാണ് കേട്ടോ, ചെറിയൊരു പാർക്ക്. ആ അവിടെ ഒരു പുഴയൊക്കെ ഉണ്ട്,
അവൻ നല്ല താല്പര്യമുണ്ട്. ഞാൻ
ഒരു കുളമാണ്, പുഴയല്ല കുളം.
കേട്ടില്ല.
ഇതൊരു ചെറിയൊരു പാർക്കാണ്.
ഇനിയിപ്പോ ഞങ്ങള് വെള്ളച്ചാട്ടം കാണാം.
ഇവിടെ നീരാളിയൊക്കെ ഉണ്ട്, നീരാളി ഇതാ നീരാളി, നീരാളിയൊക്കെ ഉണ്ടോ. ഞങ്ങളെ നാട്ടിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം ബാംഗ്ലൂർ മൈസൂർ പോയി.
ഉം.
നാലാൾക്കാർ, നാലാൾക്കാരല്ല അഞ്ചാൾക്കാർ. മൈസൂർ ഒറ്റ പോയി. ഞാൻ വണ്ടി ഓട്ടി, അങ്ങോട്ടും ഇങ്ങോട്ടും ഞാനാ വണ്ടി ഓട്ടി. മൈസൂർ ഒറ്റ പോയിട്ട് ഉടുപ്പി റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിച്ചങ്ങാണ്ട് തിരിച്ചു കിട്ടണം.
ഇങ്ങോട്ട് പോന്നു.
ഇന്റെ ഒപ്പം ഉണ്ടായിരുന്നത് മൂന്നാല് നായ്ക്കള് നിങ്ങളതേമാതിരി തന്നെ. ഒന്നിലും ഓല് കേറൂല, ഒന്നും ഓൽക്ക് കാണും വേണ്ട. അവിടെ ഒറ്റ പോയിട്ട് എന്നാ ആ വൃന്ദാവൻ ഗാർഡനെങ്കിലും ഒന്ന് കാണാൻ നമുക്ക് വൈകുന്നേരം വൈകുന്നേരം കണ്ടിട്ട് പോകാന്ന് പറഞ്ഞു.
ഓൽക്ക് അല്പം അല്പം
ഓൽക്ക് അതും വേണം. ഓല് ഉടുപ്പി റെസ്റ്റോറന്റ് എവിടെയാന്നുള്ളത് തെരഞ്ഞു നോക്കാറുണ്ട്. ലൊക്കേഷനൊക്കെ ഇട്ടാണ്ട് ഉടുപ്പി റെസ്റ്റോറന്റ് പോയാണ്ട് അവിടുന്ന് ആ പച്ചരിച്ചോറും തിന്നുകാണ്ട് നേരെ തിരിച്ച് നാട്ടിൽ തന്നെ. എന്ത് തേങ്ങക്കാ പിന്നെ മൈസൂർക്ക് പോയത്? അങ്ങനത്തെ ഒക്കെ ഒരു ടീം. അതേമാതിരി നിങ്ങൾ മൈസൂർക്ക് പോയത് ആ
ഞാനോ ഞങ്ങൾ എത്താ കണ്ടോകനെ മൃഗശാല, പിന്നെ വേറെ ഏതോ നക്ഷത്ര ഇതോ ആ, അല്ല വേറെ ഏതോ ഒരു ഒരു ടിപ്പു സുൽത്താന്റെ എന്തോ ഒരു ഇതുണ്ട്
നക്ഷത്രാമ നക്ഷത്ര ബംഗ്ലാവോ, അതൊക്കെ കാലാകാലങ്ങളായിട്ട് അവിടെ ഉള്ളതാണ്, അത് പുതിയതല്ല.
തന്നെ. അതൊക്കെയാണ് കാണാൻ പോണത്. എത്ത എനിക്കതൊന്നും ഒരു താല്പര്യം. ഞാൻ ഇവിടെ വന്നാൽ അതൊന്നും ഒരു വലിയ
അതൊക്കെ അങ്ങനെ കാണാനൊരു മാനസികമായിട്ടൊരു ഇയാള് അതേമാതിരി വേറൊരു കഥ, അതേപോലെ വേറൊരു കഥ.
ആ എനിക്കില്ല. ചെയ്താ
ഇയാളെയും കൊണ്ട് റിയാദിൽ ഞാനൊരു എക്സിബിഷൻ സെന്ററിൽ കയറി. നമ്മള് ഫാമിലി ആയിട്ട് പോയതാണ്, ഓട്ടം പോയതാണ് ഓട്ടം പോയതാണ്.
ആ പുരാതന സാധനം
അപ്പോ എന്താണ് റസൂലിന്റെ കാൽപ്പാടുകൾ എന്ന് പറഞ്ഞിട്ട് ഒരു എക്സിബിഷൻ സെന്ററാണ്.
ഉം. ആ.
അത് നമുക്കൊന്ന് കണ്ടൂടെ? എന്തോരു ചരിത്രപ്രധാനമായിട്ടുള്ള പല കാര്യങ്ങളുള്ള അതിന്റെ ഉള്ളിൽ കേറിങ്ങാണ്ടൊക്കെ കണ്ടിട്ട് ഇയാൾ പറയണേ,
പക്ഷെ കണ്ടല്ലോ.
ഉം.
അനക്കത് കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ നിന്നോട്? അപ്പൊ ഞമ്മള് പിന്നെ നമ്മളെന്താ വെച്ചാല് ഇസ്ലാമിന്റെ ചരിത്രങ്ങളും ഒക്കെ ഉറങ്ങിക്കിടക്കണ ഒരുപാട് ഒരു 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 ഏരിയയാണ് അത്.
ആ.
നമ്മളായിക്കൂടെ ഇങ്ങനെ തൊട്ടറിഞ്ഞ് നടക്കുകയാണ്. എനിക്കിത് കണ്ടിട്ട് ഒന്നും തോന്നണില്ല.
എത്ര കാട്ടിന് എത്ര കാട്ടിന് തോന്നാഞ്ഞാല്
ഞാൻ ഇപ്പോഴും അയാൾക്ക് തോന്നണില്ല.
എനിക്കിപ്പോ.